21 അടി ഉയരമുള്ള ക്രിസ്മസ് പാപ്പയുടെ രൂപം നിർമ്മിച്ചിരിക്കുകയാണ് Kollam കുണ്ടറ സ്വദേശികൾ. ഡിസംബർ 31-ന് അർദ്ധരാത്രി പാപ്പാജിയെ കത്തിക്കാനുള്ള അനുമതിക്കായി കാത്തിരിക്കുകയാണിവർ.
കുണ്ടറ കുതിരമുനമ്പ് പ്രദേശത്ത് നിർമ്മിച്ച ഏറ്റവും ഉയരം കൂടിയ പാപ്പാജിയാണ് ഇത്. ഇരുമ്പുകമ്പി, തുണി, പുല്ല് എന്നിവ ഉപയോഗിച്ച് 12ഓളം പേർ 5 ദിവസമെടുത്താണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ജോലി ലഭിച്ചതിനു ശേഷം കുതിരമുനമ്പ് വിട്ടുപോയ പ്രദേശവാസികളെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യം.
ഒരു പാപ്പായ ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹമായിരുന്നു നമ്മുടെ ഇത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ കുതിരമുനമ്പ് നിവാസികൾ സഹകരിച്ചു, എല്ലാവരും പൈസ ഷെയർ ചെയ്തു. അങ്ങനെ കമ്പിക്ക് മറ്റേ 8 mm കമ്പിക്ക് ചെയ്ത് പാപ്പായ റെഡിയാക്കി. അതിനകത്ത് നിറച്ചിരിക്കുന്നത് പുല്ലും തുണിയും കമ്പിയും, ഇത്രയും സാധനം കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. 21 അടി ഹൈറ്റുണ്ട് ഇത്. ഇത് പിന്നെ പ്രധാനമായിട്ടൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുക, ഒഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ജോലി കിട്ടുന്നവരെല്ലാം കേരളപുരം അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം വീണ്ടും ഒന്ന് പടപ്പക്കരയ്ക്ക് കൊണ്ടുവരിക എന്നുള്ളൊരാശയം കൂടെ നമുക്കിതിനകത്തുണ്ട്.
കൊച്ചിൻ കാർണിവലിലേതുപോലെ ഡിസംബർ 31-ന് അർദ്ധരാത്രിയിൽ ഈ പാപ്പാജിയെയും കത്തിക്കണമെന്നാണ് കുതിരമുനമ്പുകാരുടെ ആഗ്രഹം. ഇതോടെ മറ്റൊരു കാർണിവലിന് തുടക്കം കുറിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടത്തുകാർ. Kerala Vision News, Kollam.